കർത്താവിനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് നാല് കൊച്ചു ചിന്തകളാണ്. ഇതൊരു തരത്തിലുമുള്ള വചനത്തിൻ്റെ വ്യാഖ്യാനമല്ല, ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനമല്ല. മറിച്ച് വചനമാകുന്ന കണ്ണാടിയിലൂടെ ഒരു സാധാരണ വിശ്വാസി ലോകത്തിലേക്ക്, സഭയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നാല് കാര്യങ്ങളാണ്, നാല് കൂട്ടം ജനതയാണ് ഒന്ന് പരിചയപ്പെടാൻ ശ്രമിക്ക പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് പത്രോസ് അപ്പസ്തോലൻ പറഞ്ഞ ഛർദ്ദിച്ചത് ഭക്ഷിക്കുന്ന നായ അഥവാ ചെളിക്കുണ്ടിൽ കിടന്നുരുളുന്ന പന്നി. ഇവരെ മറ്റൊരു അർത്ഥത്തിലാണ് പൗലോസ് അപ്പസ്തോലൻ പഠിപ്പിക്കുന്നത്, നമുക്ക് സുപരിചിതമാണ്. പൗലോസ് അപ്പസ്തോലൻ പറയുന്ന അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയം വരും. അപ്പോൾ പള്ളിപ്പോക്കും പ്രാർത്ഥനയും നടത്തിയിട്ട് ജീവിതത്തിൽ മാറ്റമില്ലാത്തവർ കടന്നു വരുമെന്ന് വളരെ വ്യക്തമായി പറയുന്നു. ഭക്തിയുടെ ബാഹ്യരൂപമുണ്ടാകും, പക്ഷെ ആന്തരിക സത്തയിൽ, ആന്തരിക ഘടനയിൽ ഒന്നുമുണ്ടാവില്ല, ശൂന്യമായിരിക്കുമെന്ന് പൗലോസ് അപ്പോസ്തലൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനെ മറ്റൊരു രീതിയിലാണ് ചെളിക്കുണ്ടിൽ കിടന്നുരുളുന്ന പന്നിയെന്നും ഛർദി ഭക്ഷിച്ച നായി എന്നുമൊക്കെ പത്രോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുന്നത്. അതിങ്ങനെ വായിക്കാം. കാരണം തങ്ങൾക്ക് ലഭിച്ച വിശുദ്ധ കൽപ്പനയെക്കുറിച്ച് അറിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറുന്നതിനേക്കാൾ അവർക്ക് നല്ലത് നീതിയുടെ വഴിയെക്കുറിച്ച് അറിയാതിരിക്കുകയായിരുന്നു. നായ് ഛർദ്ദിച്ച് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു, കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ കിടന്ന് വീണ്ടും ഉരുളുന്നുവെന്ന പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ്. വീണ്ടും പത്രോസ് അപ്പോസ്തലൻ പറയും, നോക്കുക, ഗോ സോദോം ഗൊമോറോ നഗരങ്ങളെ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിലെ ജനങ്ങളെ ശിക്ഷിച്ചു. അങ്ങനെ ദൈവഭയമില്ലാതെ ജീവിക്കുന്നവർക്ക് അവിടുന്ന് ഒരു ഗുണപാഠം നൽകി. അപ്പോൾ ദൈവഭയമില്ലാതെ ആന്തരിക സത്തയിൽ മാറ്റം വരാതെ പള്ളിപ്പോക്കും പ്രാർത്ഥനയും നടത്തുന്നവരെയാണ് ഇവിടെ അപ്പസ്തോലന്മാർ മുൻ നടത്തുന്ന മുന്നറിയിപ്പ്. അത് ഞാനുൾപ്പെടെയുള്ള വിശ്വാസികൾക്ക് അപ്പസ്തോലന്മാർ നൽകുന്ന മുന്നറിയിപ്പാണ് ഒന്നാമത്തെ ഗണം. രണ്ടാമത്തേത് പറയുന്നത്, നീ തണുപ്പോ ചൂടോ ഇല്ലാത്ത മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ തുപ്പിക്കളയുമെന്നാണ് പറയുന്നത്. വെളിപാട് പുസ്തകം രണ്ടാമതേ നമുക്ക് കാണാം. എങ്കിലും നിനക്കെതിരായി എനിക്കൊന്ന് പറയുവാനുണ്ട്, നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്ന് അധപ്പതിച്ചു എന്ന് ചിന്തിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് വരികയും നിൻ്റെ ദീപപീഠം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കളയുകയും ചെയ്യും. ഇപ്പം ചൂടും ശുഷ്കാന്തിയുമുള്ളവരാവുക എന്നാണ് പറയുന്നത്. ഇന്ന് നമുക്ക് ക്രൈസ്തവ ലോകത്തേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, പ്രതികരിക്കേണ്ട മേഖലകളിൽ പ്രതികരിക്കാനില്ല. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയാണ്. എന്നാൽ ഒരു സമൂഹം ജീവിക്കേണ്ട, ക്രൈസ്തവ സമൂഹം ജീവിക്കേണ്ട ഭാരതത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ, അതോടൊപ്പം തന്നെ കർഷകർക്കുണ്ടാകുന്ന പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ അഭിയന്യ പിതാക്കന്മാരും മറ്റുള്ളവരുമൊക്കെ പ്രതികരിക്കുമ്പോൾ അത്തരം വീഡിയോകളുടെ വ്യൂവേഴ്സ് നോക്കിക്കോ, അത്തരം വീഡിയോകൾ കാണുന്ന അഞ്ഞൂറോ അറുന്നൂറോ പേരാണ്. ക്രൈസ്തവ പക്ഷത്തു നിന്നുള്ള ചാനൽ അപ്ലോഡ് ചെയ്താലും അല്ലാത്ത ചാനലുകൾ അപ്ലോഡ് ചെയ്താലും ഒരു വിശ്വാസി ജീവിക്കുന്ന ശരീരത്തിലാണ്, ശരീരം ഭാരതത്തിലാണ്, കേരളത്തിലാണ്. കേരളത്തിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. അപ്പം ആത്മാവിൽ ജീവിക്കണമെങ്കിൽ ശരീരം ആവശ്യമാണ്. ശരീരത്തെ കൊല്ലാൻ നമുക്ക് അവകാശമില്ലല്ലോ. അപ്പോൾ ഈ ശരീരം നിലനിൽക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ നിലനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ കടപ്പെട്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾ ഭക്തമാർഗത്തിൻ്റെ മാളത്തിൽ പോയി ഒളിക്കുന്ന കാഴ്ചയാണ്. കാര്യസാധ്യപരമായ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവർക്ക് കിട്ടുന്ന വ്യൂവേഴ്സ് നോക്ക്. ഇതിൽ അപകട അപകടാവസ്ഥയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഒളിച്ചോട്ടമാണ്. നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി എടുത്തുകൊണ്ട് അത്തരം വീഡിയോകൾ, അതേപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധനം ശാസനം അഴിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അനുഗ്രഹമുണ്ടാകുമെന്ന് പറയുന്ന സമൃദ്ധിയുടെ ഹെഡിങ്ങുകളുള്ള വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ്. എന്നാൽ ഈ കാര്യങ്ങൾ മുഴുവൻ സാധിച്ചാലും ധനികനായ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് രാത്രി നിന്നെ ഞാൻ വിളിച്ചാൽ നീ എന്തു ചെയ്യും? ഈ കാര്യങ്ങൾ മുഴുവൻ സാധിച്ചിട്ടും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യമില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളെ വിശദീകരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പം ചൂടോ തണുപ്പോ ഇല്ലാത്തവരായി ഓടിയൊളിക്കുകയാണ് ക്രൈസ്തവർ. അതൊന്നും നമ്മുടെ കാര്യമല്ല, കർത്താവ് നോക്കിക്കോളൂ എന്നാണ് പറയുന്നത്. കർത്താവ് നോക്കേണ്ടത് കർത്താവ് നമ്മുടെ കാരണവന്മാർക്ക് കൃത്യമായി അറിയാമായിരുന്നു. താൻ പാതി ദൈവം പാതി. മനുഷ്യൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ സഭാപിതാക്കന്മാർ ധ്യാനഗുരുക്കന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ലാസറിൻ്റെ കല്ലറ ഉരുട്ടി മാറ്റിയാൻ പറയുന്നത്. ജീവൻ കൊടുക്കാൻ കഴിയുന്നവൻ കല്ലറ ഉരുട്ടി കല്ലുരുട്ടി മാറ്റുന്നില്ല. അപ്പം മനുഷ്യൻ ചെയ്യേണ്ടത് മനുഷ്യൻ ചെയ്യണം. ഇത് പരിശീലിപ്പിക്കുന്നില്ല. ആത്മീയതയുടെ പേര് പറഞ്ഞ്, പ്രാർത്ഥനയുടെ പേര് പറഞ്ഞ്, ശുശ്രൂഷയുടെ പേര് പറഞ്ഞ് എവിടെയോ പോയി ഒളിക്കുകയാണ് ക്രൈസ്തവർ. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതായ നെട്ടോട്ടമാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ച് കാര്യസാധ്യങ്ങൾ നേടിയാൽ ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ നാളെ കൈമോശം വന്നു പോകാൻ പോവുകയാണ്. എത്രയോ അക്രൈസ്തവ സഹോദരങ്ങൾ പറയുന്നു കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഇല്ലാതാകാൻ പോകുന്നു. അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ? കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ കുഞ്ഞുങ്ങളെ കർത്താവിൽ നിന്ന് സ്വീകരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ധ്യാന ഗുരുക്കന്മാർ എത്രത്തോളം പ്രസംഗിക്കുന്നുണ്ട്, ഊന്നി പറയുന്നുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പറയുന്നവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഭൂരിപക്ഷം നോക്കിക്കേ, എന്തിനാണ് അൽമായ പക്ഷത്തു നിന്നുള്ള ധ്യാന ഗുരുക്കന്മാർ സുവിശേഷകർ പോലും എത്ര വീഡിയോകളാണ് കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? പലപ്പോഴും പറയുവാനുള്ള ധാർമ്മിക ബലമില്ല എന്നുള്ളതാണ്. ചൂടോ തണുപ്പോ ഇല്ലാത്ത മന്ദോഷനാകിയാൽ നിന്നെ ഞാൻ എൻ്റെ വായിലും തുപ്പിക്കളയും. അപ്പം ഒന്ന് ചെളിക്കണ്ടിൽ കൊടുന്ന് ഉരുളുന്ന പന്നി, മറ്റൊന്ന് തണുപ്പോ ചൂടോ ഇല്ലാത്ത മന്ദോഷ്ണർ, മൂന്നാമത്തെ കൂട്ടരാണ് നശിപ്പിക്കപ്പെടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ക്രോധപാത്രങ്ങൾ എന്ന വകുപ്പിൽപ്പെടുന്നത്. ഈ നശിപ്പിക്കപ്പെടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ക്രോധപാത്രങ്ങളെന്ന് പറയുമ്പോൾ ഉടമ്പടിയുടെ ജനതയും പുതിയ ഉടമ്പടിയുടെ അഥവാ പുതിയ നിയമത്തിൻ്റെ ജനതയായ ക്രൈസ്തവരെയും അറിയാനുള്ള സാഹചര്യം കിട്ടിയിട്ടും ദൈവത്തെ മറുതലിച്ചുകൊണ്ട് സാമ്രാജ്യത്വങ്ങൾ കെട്ടിപ്പടുക്കുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. ബാബിലോണിയൻ, ഈജിപ്ത്യൻ സാമ്രാജ്യങ്ങൾ മുതൽ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇസ്രായേൽക്കാർ തിരഞ്ഞെടുപ്പ്, ഉടമ്പടിയുടെ ജനതയായ ഇസ്രായേൽക്കാർ തെരഞ്ഞെടുപ്പ് മൂലം ഇസ്രായേൽക്കാർക്കൊരു സവിശേഷതയുണ്ട്.
ലോകത്തിലേത് കാര്യങ്ങളും മുന്നിട്ട് നിൽക്കുക ആ തെരഞ്ഞെടുപ്പ് മൂലമാണ്. ഇസ്രായേൽക്കാർ കരുതിയിരിക്കുന്ന അവരുടെ സവിശേഷത മൂലമാണ് അല്ല, ലോകത്തിന് അടയാളമായിട്ട് ദൈവം അവരെ വെച്ചിരിക്കുക. ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഇസ്രായേൽക്കാരിലേക്ക് നോക്കിയാൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്താൻ തെരഞ്ഞെടുത്ത ജനത എന്ന ഒറ്റ കാരണത്താലാണ് അവർക്ക് ഈ സവിശേഷതകളുള്ളത്. ഇങ്ങനെ ലോകം മുഴുവൻ രണ്ടായിരം വർഷമായി ഓടിച്ചിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടും ഇന്ന് ഏറ്റവും സവിശേഷതയുള്ള ജനതയായി ഇസ്രായേൽക്കാർ കാണപ്പെടാനുള്ള ഒരു കാരണം തെരഞ്ഞെടുപ്പ് എന്നൊരൊറ്റ കാരണമാണ്, അവരുടെ സവിശേഷതയല്ല. പക്ഷേ ഇത് അവരുടെ സവിശേഷതയാണെന്ന് ഓർത്തുകൊണ്ട് യഹോവയെ സ്വന്തം ഒരു ദൈവമാക്കി, ഇസ്രായേൽക്കാരുടെ ദൈവമാക്കി മാറ്റി അവർക്ക് കാര്യം ഗ്രഹിക്കാൻ പറ്റാതെ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ കണ്ടിട്ടും പഠിക്കുന്നില്ല. നെബൂഖദ്നേസർ അടക്കം ബാബിലോൺ രാജാവ് ഇവരെ പീഡിപ്പിക്കുകയാണ്. അപ്പോൾ ബാബിലോൺ രാജാവിനോട് ദാനിയേൽ പ്രവാചക പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്, എൻ്റെ ജനതയെ നീ പീഡിപ്പിച്ചാൽ, നീ അഹങ്കരിച്ചാൽ, എൻ്റെ ജനതയെ പീഡിപ്പിച്ചാലെന്നല്ല, അഹങ്കരിച്ചാൽ ഞാനാണ് എൻ അതായത് തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ അവിശ്വസ്തത മൂലം ചില ശിക്ഷണങ്ങളും ശാസനങ്ങളും ദൈവം അനുവദിക്കുമ്പോൾ ബാബിലോൺ രാജാവെ നീ അഹങ്കരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. താൻ തിരഞ്ഞെടുക്കപ്പെട്ട കൃപാപാത്രങ്ങളിൽ താൻ മഹത്വപ്പെടുന്നതിന് വേണ്ടിയാണ് അവരുടെ മേൽ പീഡനം അനുഭവിക്കുന്നത്, ശിക്ഷണം അനുവദിക്കുന്നത് എന്ന് റോമാലേഖനത്തിലൂടെ അപ്പസ്തോലൻ നമുക്ക് വ്യാഖ്യാനിച്ച് നൽകുന്നുണ്ട്. എന്നിട്ട് ഫറോവയോട് പറയുകയാണ്, ഫറോവയെ, ഞാനാണ് നിന്നെ ഉയർത്തിയത്, ഞാനാണ് ദൈവമെന്ന് മറ്റുള്ളവർ അറിഞ്ഞ് എന്നെ ആരാധിക്കേണ്ടതിന്, എനിക്ക് മഹത്വം തരേണ്ടതിന് ഞാൻ നിന്നെ ഉയർത്തിയപ്പോൾ നീ അഹങ്കരിച്ചു. ഇന്ന് ഈജിപ്തിലും ബാബിലോണിലും സമാധാനമുണ്ടോ? അപ്പം ഉടമ്പടിയുടെ ജനതയെയും പുതിയ ഉടമ്പടിയുടെ ജനതയുമായ ഇസ്രായേൽക്കാരെയും ക്രൈസ്തവരെയും കണ്ടിട്ട് പഠിക്കാത്തവർക്ക്, കർത്താവിനെ നേരിട്ടറിയാൻ ഇടയായിട്ട് വീണ്ടും പാപം ചെയ്യുന്ന ക്രിസ്ത്യാനികൾക്കും അവരോട് പറയുകയാണ്, നശിപ്പിക്കപ്പെടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ക്രോധപാത്രങ്ങളിൽ നിങ്ങൾ പെടുകയാണ്. ഇത് റോമാലേഖനത്തിലും ദാനിയേൽ പ്രവചനങ്ങളും നമുക്ക് വായിക്കാൻ സാധിക്കും. അടുത്തതാണ് എതിർ ക്രിസ്തു. ദൈവം സ്നേഹമല്ല, ദൈവത്തിന് മതമുണ്ട്, ദൈവത്തിന് ജാതിയുണ്ട്, ദൈവത്തിന് പ്രവാചക നിന്ദയുണ്ട്, മതനിന്ദയുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന വഞ്ചനയുടെ ആത്മാവ്, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിപ്പിക്കും. വളരെയധികം വഞ്ചകർ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. യേശു ക്രിസ്തു മനുഷ്യ ശരീരം ധരിച്ചു വന്നു എന്ന് സമ്മതിക്കാത്തവരാണിവർ. ഇതാണ് എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഭരിക്കപ്പെടുന്നവർ. ഇവർ ഉള്ളിടങ്ങളിൽ അരാജകത്വമുണ്ടാകും. ഇതിനെയാണ് പൗലോസ് അപ്പസ്തോലൻ പറയുന്ന അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കർത്താവ് വഴിമാറിക്കൊടുത്താൽ അവൻ ശക്തമായ രംഗത്ത് വരും. എല്ലാവിധ അത്ഭുതങ്ങളും അടയാളങ്ങളോടും കൂടിയായിരിക്കും. അവൻ സാമ്രാജ്യങ്ങൾ കീഴടക്കും. കൃത്യമായി പറയുന്നു. ഇതിനെക്കുറിച്ച് തന്നെ നമുക്കറിയാം, വിശുദ്ധ ഡോൺ ഡമാസ്കസ് പിതാവും ഇത് തൻ്റെ പുസ്തകത്തിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാത്തവന് ദൈവമില്ല, പിതാവിനില്ലാത്തവന് പിതാവില്ലാത്തവന് പുത്രനില്ല, പുത്രനില്ലാത്തവന് പരിശുദ്ധാത്മാവില്ല. യോഹന്നാൻ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നു. എന്നിട്ട് നോക്കിയ, പ്രസ്തുത പ്രബോധനവുമായിട്ടല്ലാതെ ആരെങ്കിലും ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവനെ വീട്ടിൽ സ്വീകരിക്കുകയോ അഭിവാദനം ചെയ്യുകയോ അരുത്.
അങ്ങനെ ചെയ്യുന്നവൻ അവരുടെ ദുഷ്പ്രവർത്തികളിൽ പങ്കുചേരുന്നു. ദൈവം സ്നേഹമാണ്, ക്രിസ്തുവിൽ ദൈവത്തെ നമുക്ക് ദർശിക്കാൻ പറ്റുമെന്ന് പറയുന്നതിനെ നിരാകരിക്കുന്നവരുമായി കൂട്ടുകൂടരുതെന്ന് പഠിപ്പിക്കുന്നു. എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഭരിക്കപ്പെടുന്നവർ, അരാജകത്വത്തിൻ്റെ ശക്തിയെ ദൈവമായി കാണുന്നവർ, ഒറ്റയ്ക്കായിരിക്കുമ്പോഴും സമാധാനമില്ലാത്തവർ. ഇത് നോക്കിക്കേ, തങ്ങളെ വില കൊടുത്ത് വാങ്ങിയ നാഥനെ പോലും നിഷേധിക്കും. വ്യാജ പ്രവാചകന്മാരെ കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെലുപരി ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെ വചനം മാംസം ധരിച്ചുവെന്നുള്ള വസ്തുതയെ നിഷേധിക്കുന്ന ഇവർ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരും. ഇനി യൂദാസ് നമുക്ക് ഇവിടെ കാണാം, യാക്കോബിൻ്റെ സഹോദരനായ യൂദാസ് നോക്കിക്കേ, യേശു ക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ യൂദാസ് പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരും യേശു ക്രിസ്തുവിന് വേണ്ടി കാത്തു സൂക്ഷിക്കപ്പെടുന്നവരുമായവർക്ക് എഴുതുന്നത്. എന്നിട്ട് പറയാ, പ്രിയപ്പെട്ടവരെ, നമുക്ക് പൊതുവായി ലഭിച്ചിരുന്ന രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിശുദ്ധർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടണമെന്ന് ഉപദേശിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുതേണ്ടി വരുന്നത്. എത്ര കൃത്യ പള്ളിപ്പോക്കും പ്രാർത്ഥനയും നൊവേനകളുമൊക്കെയായി ആരാധനകളും ധ്യാനങ്ങളുമൊക്കെയായി നിങ്ങളിങ്ങനെ കഴിയുകയാണല്ലോ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളോട് ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് മാർഗനിർദ്ദേശമായി എഴുതണമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പേനായെടുത്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പസ്തോലന്മാർ നമുക്ക് കൈമാറി തന്ന വിശ്വാസത്തിന് വിരുദ്ധമായി പലരും നിങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് അതിനെതിരെ പോരാടണം. അപ്പോളജറ്റിക്സ് യുഗം അന്ന് തന്നെ അപ്പസ്തോലന്മാരുടെ കാലത്ത് തന്നെ അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മറ്റ് മതങ്ങളെക്കുറിച്ച് അറിയുക, എതിർ ക്രിസ്തുവിനെക്കുറിച്ച് അറിയുക, അരാജകത്തിൻ്റെ അജ്ഞാത ശക്തിയെക്കുറിച്ച് അറിയുക, ഛർദി ഭക്ഷിക്കുന്ന നായ്ക്കൾ ആരാണെന്നറിയുക, ചൂടോ തണുപ്പോ ഇല്ലാത്തവനാരാണെന്നറിയുക, ക്രിസ്തു വൈരി ആരാണെന്നറിയുക. അങ്ങനെ സർപ്പത്തിൻ്റെ വിവേകവും പ്രാവിൻ്റെ നിഷ്കളങ്കതയും ആവശ്യപ്പെടുന്നൊരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും എത്തി നിൽക്കുകയാണ്. എന്നിട്ട് ഇനിയും നമ്മൾ പള്ളി നിറയുന്ന ജനങ്ങളെ കണ്ട് സുരക്ഷിതത്തിലും സുഭിക്ഷതയിലും മുമ്പോട്ട് പോവുകയാണ്. ഏക്കർ കണക്കിന് വരുന്ന സ്ഥലങ്ങളുള്ള പള്ളിയിൽ, ഇടവകയിൽ കുട്ടികളുടെ എണ്ണം ഇല്ല എന്നോർക്കണം. അങ്ങനെ വീണ്ടും ആവർത്തിക്കട്ടെ, അനേക ക്രൈസ്തവ സഹോദരങ്ങൾ മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ടാണ് കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി ആഹ്വാനം ചെയ്തു. മറ്റു പല പിതാക്കന്മാരും ആഹ്വാനം ചെയ്തു. കേന്ദ്ര സർക്കാർ ഒരു നടപടിയും എടുത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? എക്സിസ്റ്റൻഷ്യൽ ത്രെഡ് അനുഭവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അപ്പോൾ ഒരു സമൂഹത്തിനിവിടെ നിലനിൽക്കാനുള്ള അവകാശമുണ്ട്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ക്രിസ്ത്യൻ സമൂഹത്തിന് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണമെന്ന് ക്രൈസ്തവ നേതാക്കൾ, ദർശനമുള്ളവർ, മിഷണറികൾ പറഞ്ഞപ്പോൾ അവരുടെ പേരിൽ നടപടികളെടുക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. അല്ലെങ്കിൽ നടപടിയെടുത്തേനെ, ഇനി ശിക്ഷയും ജയിലിലൊന്നും വിടുകയല്ല, പക്ഷേ അതിനെതിരെ പ്രതികരിച്ചേനെ. പ്രതികരിക്കാത്തതിന് കാരണം എന്താണ്? പ്രതികരിക്കാത്തതിന് കാരണം തലമുറയെ, മാതാപിതാക്കളെ എങ്കിലും നോക്കാൻ ആവശ്യമായ മക്കൾക്ക് ജന്മം കൊടുക്കുവാൻ ഒരു സമൂഹത്തിന് അവകാശമുണ്ട്. മാത്രവുമല്ല, അവർ ഭാരതത്തിന് ഭീഷണിയല്ല, മതരാഷ്ട്ര സങ്കല്പത്തിലേക്ക് നീങ്ങുന്നില്ല എന്നുള്ള വിവേചനവും ഉണ്ട്. അപ്പം ഇതൊക്കെ മറ്റ് പുറമേയുള്ളവർക്ക് മനസ്സിലായി.
നമ്മുടെ ഭക്തിക്ക് എന്താണ് പ്രശ്നമെന്നുള്ളത് അക്രൈസ്തവ സമൂഹങ്ങൾ സഹോദരങ്ങൾ അനേക തവണ പറയുന്നു. പക്ഷെ നമുക്ക് മാത്രം മനസ്സിലായിട്ടില്ല. ഒരു പ്രശ്നവും ഇല്ല, ദൈവം നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദൈവം നോക്കാനായിരുന്നെങ്കിൽ ദൈവത്തിന് മനുഷ്യനായി അവതരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. മൊത്തത്തിൽ ഹോൾസെയിലായിട്ട് അങ്ങ് നോക്കിയാൽ മതിയായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് നമ്മൾക്കിനിയും കാര്യങ്ങൾ മനസ്സിലാക്കാത്തത്? ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം, മാതാപിതാക്കൾ ചെയ്യേണ്ടത് മാതാപിതാക്കൾ ചെയ്യണം. മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണമെന്ന് പറഞ്ഞാൽ സമ്പാദ്യം കാത്തുസൂക്ഷിക്കാൻ മക്കളുണ്ടാകണം. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ചിന്ത, ഒന്ന്, ചെളിക്കുണ്ടിൽ കിടന്നുരുളുന്ന പന്നി, മന്ദോഷ്ണൻ തണുപ്പോ ചൂടോ ഇല്ലാത്ത നിസ്സംഗതയിലും നിർവികാരതയിലും കുളിച്ചു കിടക്കുന്ന ക്രൈസ്തവ ലോകം, നശിപ്പിക്കപ്പെടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ക്രോധപാത്രങ്ങൾ, സത്യമറിഞ്ഞിട്ടും ദൈവമുണ്ട് എന്നും ഉടമ്പടിയുടെ ജനതയുടെ ജനതയിലൂടെയും പുതിയ ഉടമ്പടിയുടെ ജനതയായ ക്രൈസ്തവരിലൂടെയും ദൈവത്തെ അറിയാൻ അവസരം കിട്ടിയിട്ടും ഈ ലോകത്തിൽ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാമ്രാജ്യങ്ങളോടും സത്യമറിഞ്ഞിട്ട് മറുതലിക്കുന്നവരെയും ക്രോധപാത്രങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുവെക്കാൻ സാധിക്കും. നാലാമത്തെ കൂട്ടരാണ് ക്രിസ്തു നിഷേധികൾ. ഞങ്ങൾ പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായൊരു സുവിശേഷം ഞങ്ങൾ തന്നെയോ ഒരു ദൈവദൂതനോ വന്ന് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനായിരിക്കട്ടെ എന്ന് പറയുകയാണ്. അതിൻ്റെ അർത്ഥം ദൈവം സ്നേഹമാണ്. അത് കാൽവരി കുരിശിൽ കാണപ്പെട്ടു. എന്ത് ചെയ്താലും അവിടെ നിന്ന് അനുഗ്രഹമേ വരികയുള്ളൂ. പിതാവേ, ഇവർ ചെയ്തെന്ന് ഇവരറിയുന്ന, ഇവിടെ കരുണ കാണിക്കണമേ എന്ന് പറയുന്ന ദൈവം സ്നേഹമാണെന്ന് ഈ ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും മഹനീയമായ മാതൃക കാൽവരി കുരിശിലാണ്. അതേപോലെയാണ് നീതിക്കും ന്യായത്തിനും വേണ്ടി പോരാടി പോരാടുമ്പോൾ ആയുധമെടുക്കേണ്ട. സത്യത്തിനും നീതിക്കും ന്യായവും നടപ്പിലാക്കുന്നതിന് വേണ്ടി ആയുധമെടുക്കാതെ പോരാടിയാൽ നീ കൊല്ലപ്പെട്ടാൽ പോലും ഉത്ഥാനമുണ്ടെന്ന് കാണിച്ചുകൊണ്ട് കൊടുക്കുവാൻ, ലോകത്തിന് വെളിപ്പെടുത്തുവാൻ, വാളുകൂടാതെ സമാധാനവും അഹിംസയും പ്രാവർത്തികമാക്കുവാൻ സാധിക്കുമെന്നുള്ള എല്ലാ ആശയങ്ങളുടെയും ആളത്വം ക്രിസ്തുവിൽ. അപ്പോൾ വാളെടുക്കാതെ നീതിക്ക് വേണ്ടി പോരാടി കൊല്ലപ്പെട്ടാൽ പേടിക്കേണ്ട, നിനക്ക് ഉത്ഥാനമുണ്ടെന്ന് കുരിശുമരണവും ഉത്ഥാനവും ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അപ്പം ഇത്രത്തോളം അടയാളങ്ങൾ കണ്ടിട്ടും വിശ്വസിക്കാത്ത ജനതയെയാണ് ഈ മറുതലിക്കുന്നവർ അഥവാ ക്രോധപാത്രങ്ങൾ നമുക്ക് പെടുത്താൻ സാധിക്കുന്നത്. ഇതിലേതിലാണ് ഞാൻ പെടുന്നത്, നമ്മൾ പെടുന്നത് എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം.